മുന്നണി മാറ്റ ചർച്ചകൾ നടന്നത് ദുബായിലെന്ന് സൂചന. ജോസ് വിഭാഗത്തിന് ഒൻപത് സീറ്റുകളും ജോസഫ് വിഭാഗത്തിന് ആറു സീറ്റുകളും. പാലാ ജോസ് കെ മാണിക്കെന്നും സൂചന. കഴിഞ്ഞ തവണ ജയിച്ച സീറ്റുകൾ കേരള കോൺഗ്രസുകൾക്ക് ഉറപ്പ്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കോൺഗ്രസ്. ജോസിനോ കാപ്പനോ വേണ്ടി തിരുവമ്പാടി വിട്ടുകൊടുക്കാൻ ലീഗ്. ജോസഫ് ഗ്രൂപ്പിന്റെ എതിർപ്പ് മറികടന്ന് തീരുമാനം. മുന്നണി മാറ്റം ഉറപ്പായതോടെ എൽ ഡി എഫിന്റെ ജാഥ അനിശ്ചിതത്വത്തിൽ. മധ്യമേഖലാ ക്യാപ്റ്റനായി നിശ്ചയിച്ചിരുന്നത് ജോസ് കെ മാണിയെ. പുതിയ സാഹചര്യത്തിൽ ക്യാപ്റ്റനായിരുന്നതിൽ ആശയക്കുഴപ്പം. ക്രിമിനൽ അവതാരത്തിന്റെ പുതിയ മുഖം പുറത്തുവിട്ട് ന്യൂസ് എയ്റ്റീൻ. സോളാർ കേസിലെ മുഖ്യപ്രതി ബിജു രാധാകൃഷ്ണൻ അടുത്ത തട്ടിപ്പുമായി രംഗത്ത്. സന്നദ്ധ സംഘടനകൾക്ക് സി എസ് ആർ ഫണ്ട് വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം.
കർണാടകയിലെ എൻ ജി ഒ ആണ് മാഗഡി വില്ലേജും മറ്റേ സുമംഗലി സേവാ ആശ്രമം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ സ്ഥാപിതമായ എൻ ജി ഒയാണ്. അവർക്ക് സ്കൂളും കോളേജും മെഡിക്കൽ സെന്ററും എല്ലാം ഉണ്ട്. അത് ഞങ്ങളുടെ അണ്ടറിലാണ്. പത്ത് കുറേ കാലം കൊണ്ട് ഞങ്ങളാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്.
സി എസ് ആർ ഫണ്ട് തട്ടിപ്പ് വഴി ബിജു പണിതത് വൻ സാമ്രാജ്യം. ഇരകളെ വീഴ്ത്താൻ ബിജു ജോർജ്, ബിജു വർഗീസ്, ബിജു പൗലോസ് എന്നിങ്ങനെ പല പേരുകൾ. വാർത്തയ്ക്ക് പിന്നാലെ ഓഫീസ് പൂട്ടി മുങ്ങി സംഘം. ദ്വാരപാലക കേസിലും തന്ത്രിയെ അറസ്റ്റ് ചെയ്യും. അനുമതി നൽകി കൊല്ലം വിജിലൻസ് കോടതി. ജാമ്യാപേക്ഷ പത്തൊൻപതിന് പരിഗണിക്കും. എ പത്മകുമാർ വീണ്ടും റിമാൻഡിൽ. മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടി. S I S I T കസ്റ്റഡിയിൽ വിട്ട് കോടതി. കസ്റ്റഡി മൂന്ന് ദിവസത്തേക്ക്. ജാമ്യാപേക്ഷ പതിനാറിന് പരിഗണിക്കും. മകരവിളക്കിനൊരുങ്ങി ശബരിമല. പമ്പാ സദ്യയും പമ്പാവിളക്കും ഇന്ന്. സന്നിധാനത്ത് വൻ ഭക്തജന തിരക്ക്. നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് അധികൃതർ. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്ന് കരസേനാ മേധാവി. പാകിസ്ഥാന്റെ ഏത് തിരിച്ചടികൾക്കും തക്കതായ മറുപടി നൽകുമെന്നും ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഭീകരർക്കെതിരായ പോരാട്ടം തുടരും. ഉപതെരഞ്ഞെടുപ്പിൽ വിഴിഞ്ഞം തിരിച്ചുപിടിച്ച് കോൺഗ്രസ്. എൽ ഡി എഫിന് തിരിച്ചടി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് സീറ്റെണ്ണം ഇരട്ടിയാക്കി. വോട്ട് പിടിച്ച് വിമതന്മാരും.